ഇതുവരെ ഉൽപ്പള്ളി സഹകരണ ബാങ്ക് തങ്ങളുടെ എത്ര കോടി കണ്ടെത്തിയത് മാത്രം എത്ര കോടി പോയി എന്ന് ഞങ്ങൾ രണ്ടാമത് തന്നെ കടല സാധ്യത മുപ്പത്തിരണ്ട് കോടി നഷ്ടമുണ്ട് ഈ മുപ്പത്തിരണ്ട് കോടിയിൽ എട്ടര കോടി മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത് അതിൽ എട്ട് കോടിയോളം രൂപ ഗവൺമെന്റ് കൊടുക്കാനുണ്ട് കടാശ്വാസത്തിന് ആളുകൾ കൊടുത്തതും മറ്റൊരു എട്ട് കോടിയോളം ബാങ്കിന് കിട്ടാറുണ്ട് മുപ്പത്തെട്ട് കോടിയിൽ നിന്ന് മുപ്പത്തിരണ്ട് കോടിയിൽ നിന്ന് എട്ട് കോടി കഴിച്ചാൽ ഏതാണ്ട് ഒരു ഇരുപത്തിനാല് കോടിയോളം പണം ബാങ്കിൽ കണ്ടെത്താം അതിലൊരു നാലഞ്ച് കോടി ജനുവൻ വായ്പക്കാരെ തിരിച്ചടിവ് ഉണങ്ങിയത് കഴിച്ചാൽ ഒരു ഇരുപത് കോടിയുടെ അടുത്ത് പണം ബാങ്കിന് പോയിട്ടുണ്ട് ഇത് തിരിച്ചെടുക്കാൻ കണ്ട ഇനി അതിൽ ഓർഡറായത് തന്നെ സാധാരണ ഇപ്പം വിജിലൻസും കണ്ടെത്തിയത് തന്നെ എട്ടര കോടി ഇത് തിരിച്ചെടുക്കാൻ ഈ കണ്ട നാടുകളായിട്ട് ഒരു ചെറുവിരൽ അവരനക്കുകയില്ല എന്ന് ഞങ്ങൾക്ക് എഴുതി തന്നിരിക്കുന്നു അതാണ് കഴിഞ്ഞ സമരത്തിന്റെ ഒത്തുതീർപ്പ് ചർച്ചയിൽ വെടിവായ സബ്ജക്ട് ഇനി ഞങ്ങൾ സമര സമിതിക്കൊപ്പം ബാങ്കിനെ നഷ്ടപ്പെട്ട പണം തിരികെ പിടിക്കാൻ ഹർജികളും പരാതികളും അപേക്ഷകളും കൊടുക്കാമെന്ന് എത്ര ഡിലേ ആയി എന്നുള്ളതൊക്കെ മുമ്പ് ഞങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് രണ്ടര കൊല്ലം മന്ത്രിയുടെ അടുത്ത് ഒരു അപ്പീൽ കടന്നപ്പോൾ ഒരു അപേക്ഷ കൊടുക്കാൻ ഒരു ഡെലിഗേഷൻ മന്ത്രിയെ പോയി കാണാൻ ശ്രമിച്ചിട്ടില്ല ഇപ്പോൾ ബാങ്ക് പ്രസിഡന്റ് എബ്രാഹിമത്തിന്റെ പക്ഷത്തു നിന്ന് സംസാരിക്കുകയും ചെയ്തു ഈ ബോർഡിനെ രണ്ടു കൊല്ലം മുമ്പ് ഡിസ്മിസ് ചെയ്യാൻ പറ്റുന്ന കൃത്യമായ തെളിവുകളും രേഖകളും പുറത്തു വന്നിട്ടുണ്ട് രാജേന്ദ്രൻ നായർ മരിച്ചതിന് ശേഷം മന്ത്രി പ്രഖ്യാപിച്ച അയ്യപ്പൻമാർ എന്നുള്ള അഡീഷണൽ ഡെപ്യൂട്ടി ഡയറക്ടർ അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്ത് ഡയറക്ടറിന്റെ തൊട്ടു താഴെയാണ് ജനറൽ രജിസ്ട്രാറിന്റെ അഡീഷണൽ രജിസ്ട്രാർ അദ്ദേഹം ഒരു മാസം കൊണ്ട് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു ആ ഒരു മാസത്തിലുള്ള റിപ്പോർട്ടിനകത്ത് കാണിക്കുന്ന ഭാഗങ്ങൾ എല്ലാം ഗുരുതരമായ മിസ്റ്റേക്ക് അതെല്ലാം തന്നെ ഭൂരിപക്ഷവും അതിന്റെ പശ്ചാത്തലത്തിൽ ജയ അപ്പോൾ തന്നെ ഇമ്മീഡിയറ്റ് തന്നെ ഈ ബോർഡിനെ തിരിച്ചു കൊടുക്കും കോൺഗ്രസിന്റെ ബോർഡാണ് ഭരിക്കുന്ന വർഷം അപ്പൊ സ്വാഭാവികമായിട്ട് അതിന് അവസരം കിട്ടിയാൽ അത് തിരിച്ചു കൊടുക്കും അത് തിരിച്ചുവിട്ടില്ലെന്ന് മാത്രമല്ല ഡയറക്ടർ കൂടി കാണിച്ച ഗുരുതര തരം സൂക്ഷിക്കുന്നില്ല എന്നുള്ള ഒരു വിമർശനം ഒരു എക്സാമ്പിൾ ഗുരുതര അടിസ്ഥാനം ഇളകിയിരിക്കുന്നു ബാങ്കിന്റെ എന്ന് സൂചിപ്പിക്കുകയാണ് അത് ഗുരുതര മിസ്റ്റേക്കാണ് അത് ഭരണസമിതിയുടെ വീഴ്ചയാണ് സെക്രട്ടറിയുടെ വീഴ്ചയാണ് ഗുരുതര മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ജയർ പറയുന്നു അതാ രജിസ്റ്റാൻ പറയുന്നത് ഗുരുതരം ജയാർ പറയുന്നു അത്ര ഗുരുതരം ഒന്നും അല്ലെ ഇനി എത്രയും ശ്രദ്ധിച്ചാൽ മതി